ഇസ്ലാമിന്റെ മഹിത ദർശനം കേരളക്കരയിൽ പ്രകാശിപ്പിക്കാൻ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ റഷ്യയിലെ ബുഖാറയിൽ നിന്ന് കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്ത് എത്തിയ സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിലെ ഒരു ഉത്കൃഷ്ട വ്യക്തിത്വമായി സയ്യിദ് സൈനുദ്ദീൻ കോയ തങ്ങൾ എന്ന ഏന്തീൻ കുട്ടിക്കോയ തങ്ങളുടെ പുത്രനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കോട്ടക്കലിനടുത്ത പറപ്പൂരിലായിരുന്നു വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങൾ എന്ന മുഹമ്മദ് കോയ തങ്ങൾ ജനിച്ചത്. ചികിത്സാ വിശാരദൻ, ആത്മീയ നേതാവ്, അള്ളാഹുവിന്റെ വലിയ എന്നീ നിലകളിലെല്ലാം മലയാള മണ്ണിനെ തന്റെ തേജസ്സാർന്ന വ്യക്തിപ്രഭാവത്തിലൂടെ ധന്യമാക്കിയ അച്ചിപ്പുറത്തങ്ങൾ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാനവറുകൾ കുറ്റിപ്പുറം കഴുത്തല്ലൂർ ജുമാ മസ്ജിദിന് സമീപം സ്ഥിതി ചെയ്യുന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. പ്രവാചക സന്താന പരമ്പരയിലെ ബുഖാരി കബീലയിൽ ജനിച്ച വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങളുടെ മദ്ഹ് ഗാനങ്ങൾ ഞങ്ങൾ ജനസമക്ഷം സമർപ്പിക്കുന്നു.
الله يودع في من شاء أسرارا ويصطفي قلب من يختار أنوارا. فأهل بيت رسول الله فضلهم فأصبحوا سادة للناس أبرارا. مأوى اللعاف ملاذ القوم أجمعهم رأس الكرام فكل منهم صارا. فمنهم السيد المعروف ملجأنا سامي المفاخر عالي الصيت أقطارا.
സുമ്മി മുഹമ്മദ് കോയ തങ്ങൾ സയ്യിദനാ വബിസ്മി achiprathangal ഫിൽ വറാ സ്വറാ നജ്ലു ശഹീരി ബിസൈനിദ്ദീൻ സയ്യിദിനാ വസീതുഹു ബിവലിയില്ലാഹി ഖദ് ത്വാറാ. كم من كرامات حق منه قد نقلت وفر العبادة إعلانا وإسرارا. أهل التقى والهدى والخير والورع أحيا الليالي أورادا وأذكارا. أولاده كلهم من قادة عظماء وصار منهم حبيب كويا مختارا. أحفاده أصبحوا للناس سادتهم مأواهم حينما يلقون أخطارا. بحقهم ربنا فاغفر خطيئتنا واستر مساوئنا قد كنت ستارا. ثم الصلاة مع تسليم صب على خير الأنام وأهل البيت مدرارا. ഏറ്റം ഷറഫേറും ആറ്റൽ റസൂലിന്റെ ഊറ്റപ്പരമ്പര തന്നിൽ പിറന്നോവർ പൊന്നായ സിൽസില തന്നിലെ നാൽപ്പതാം പൗത്രനായി നാടെങ്ങും കീർത്തി പെരുത്തോവർ. ഏറ്റം ഷറഫേറും ആറ്റൽ റസൂലിന്റെ ഊറ്റപ്പരമ്പര തന്നിൽ പിറന്നോവർ പൊന്നായ സിൽസില തന്നിലെ നാൽപ്പതാം പൗത്രനായി നാടെങ്ങും കീർത്തി പെരുത്തോവർ.
കൊല്ലം ആയിരത്തി എണ്ണൂറ്റമ്പത്താറിൽ കേളി പറപ്പൂരിൽ വന്നേ പുകളാണോ അച്ചിപ്പുറം തങ്ങൾ എന്ന് മശഹൂറായി അഖിലരും പിരിശം കൊടുത്തെ മഹാനായോ. ഏറ്റം ഷറഫേറും ആറ്റൽ റസൂലിന്റെ ഊറ്റപ്പരമ്പര തന്നിൽ പിറന്നോവർ പൊന്നായ സിൽസില തന്നിലെ നാൽപ്പതാം പൗത്രനായി നാടെങ്ങും കീർത്തി പെരുത്തോവർ. സായിദും സുഫിയ കേളി മികച്ചോവർ സത്യത്തിൻ പാതയിൽ നിത്യം ചരിച്ചവർ ഏഴകൾക്കാശ്വാസം എന്നും പകർന്നവർ ഏകയിലഹെന്ന ചിന്തയിൽ വാണവർ. ഏറ്റം ഷറഫേറും ആറ്റൽ റസൂലിന്റെ ഊറ്റപ്പരമ്പര തന്നിൽ പിറന്നോവർ പൊന്നായ സിൽസില തന്നിലെ നാൽപ്പതാം പൗത്രനായി നാടെങ്ങും കീർത്തി പെരുത്തോവർ. മധുരം നിറച്ചുള്ള സൗഹൃദം തന്നോവർ മനസ്സിൽ ബുഖാരി തൻ പൈതൃകം കാത്തവർ സെയ്ദ് വംശ നീലാവായി ജ്വലിച്ചോവർ സാന്ത്വനമേവർക്കും ഏകി തുണച്ചോവർ. ഏറ്റം ഷറഫേറും ആറ്റൽ റസൂലിന്റെ ഊറ്റപ്പരമ്പര തന്നിൽ പിറന്നോവർ പൊന്നായ സിൽസില തന്നിലെ നാൽപ്പതാം പൗത്രനായി നാടെങ്ങും കീർത്തി പെരുത്തോവർ. അച്ചിപ്പുറം തങ്ങൾ എന്ന പേരുള്ളോവർ ആദരവെല്ലാരും നൽകിയ സെയ്തോർ ഉപ്പാപ്പമാരുടെ പാരമ്പര്യം തന്നിൽ ഉള്ളം അഭിമാനം പൂണ്ട് ജീവിച്ചോവർ. ഏറ്റം ഷറഫേറും ആറ്റൽ റസൂലിന്റെ ഊറ്റപ്പരമ്പര തന്നിൽ പിറന്നോവർ പൊന്നായ സിൽസില തന്നിലെ നാൽപ്പതാം പൗത്രനായി നാടെങ്ങും കീർത്തി പെരുത്തോവർ. ഏറ്റം ഷറഫേറും ആറ്റൽ റസൂലിന്റെ ഊറ്റപ്പരമ്പര തന്നിൽ പിറന്നോവർ പൊന്നായ സിൽസില തന്നിലെ നാൽപ്പതാം പൗത്രനായി നാടെങ്ങും കീർത്തി പെരുത്തോവർ.
ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനായി മലബാർ മണ്ണിനെ പ്രഭാപൂരിതമാക്കിയ അച്ചിപ്പുറത്തങ്ങളുടെ സ്മരണാർത്ഥം നിർമ്മിച്ച അച്ചിപ്പുറത്തങ്ങൾ സ്മാരകമന്ദിരം മഹാനുഭാവന്റെ മക്കാമിന് വടക്ക് ഭാഗത്തായി കാണാം. അച്ചിപ്രത്തങ്ങളുടെ പൗത്രൻ സയ്യിദ് അബ്ദുള്ള കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ അനേകം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കുറ്റിപ്പുറത്തിന്റെ മണ്ണിൽ പ്രസ്തുത സ്മാരകം ഉയർന്നുവരികയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഈ സ്ഥാപനത്തിന് നിങ്ങൾ നൽകുന്ന സഹായ സഹകരണത്തിന് ഒരായിരം നന്ദികൾ അർപ്പിക്കുന്നു. അള്ളാഹു അതിന് പ്രതിഫലം നൽകട്ടെ. ആമീൻ. അച്ചിപ്രത്തങ്ങൾ സ്മാരക മന്ദിരം. Phone zero four nine four two six one five seven four two, zero nine four two six zero double seven eight four, mobile nine double four seven eight four three seven six three. Sayyid Abdulla Koya Thangal രചിച്ച വലിയുല്ലാഹി അച്ചിപ്രത്തങ്ങൾ ജീവചരിത്രം പുറത്തിറങ്ങി. കോപ്പികൾക്ക് ബന്ധപ്പെടുക. Phone zero four nine four two six one five seven four two, zero four nine four two six zero double seven eight four, mobile nine double four seven eight four three seven six three.